ഹലോ, എന്തുണ്ട്? ശരിയല്ലേ? ഉം, തലോട. ഇത് ഇതിന്റെ അകത്ത് L E D light ആണ്. അപ്പോൾ ഇവിടെ കൂടിയാണ് അതിന്റെ ഇൻപുട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഈ രണ്ട് കണ്ണിന്റെ ഇൻപുട്ടാണ് ഈ രണ്ടെണ്ണം. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇതൊന്ന് ഇങ്ങനെ ചെയ്തിട്ട് ഈ വയറ് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ, പിന്നെ ഇവിടെ വരുമ്പോൾ ഇതിന്റെ ഇതിന്റെ രണ്ട് ബാറ്ററി ആണ് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഈ ഒരു ബസറിന് വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് വോൾട്ട് ബസറാണ്. പിന്നെ ഇവിടെ ഉള്ളത് പുഷ് ബട്ടൺ. ഈ ഈ പുഷ് ബട്ടണിലാണ് ഞാൻ ഞെക്കുമ്പോൾ ഇതൊക്കെ വരുന്നത്. പിന്നെ ഞാൻ തലോടുമ്പോൾ മാത്രം സൗണ്ട് വരാത്തതിന്റെ കാരണം ഞാൻ ഈ buzzer ഇവിടെ ആ സമയത്ത് ഇതിന്റെ ഒരു ലീഡ് അഴിച്ചു വെച്ചതാണ്. വേണമെങ്കിൽ നമുക്ക് ഇതല്ലാണ്ട് ഒരു ബസറിന് ഒരു സ്വിച്ച്, കണ്ണ് തെളിയുന്നതിനൊരു സ്വിച്ച് എന്നും പറഞ്ഞ് ചെയ്യാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചപ്പോൾ തന്നെ കിട്ടിയ കണ്ണാണ്. ഈ കണ്ണിന്റെ അകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു. ലൈറ്റ് അതിന്റെ പോയപ്പോൾ ഞാനിത് റീപ്ലേസ് ചെയ്തതാണ്.